ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം സെപ്റ്റംബർ മൂന്ന്. അനുഗ്രഹീത മുഖം മൂടി. ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ എഴുതിയിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. കോവിഡ് മഹാമാരിയുടെ സമയത്ത് നിർബന്ധമായിരുന്ന മാസ്ക് ഉപയോഗം ഇപ്പോൾ നിർബന്ധമല്ലാത്തതിനാൽ അവ ഇപ്പോഴും ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കുന്നതിനായി എൻ്റെ മകളുടെ സ്കൂൾ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു മാസ്ക് കയ്യിൽ കരുതാൻ ഞാൻ ശ്രമിക്കുന്നു. ഒരു ദിവസം എനിക്ക് ഒരു മാസ്ക് ആവശ്യമായി വന്നപ്പോൾ എൻ്റെ കാറിൽ ഒരെണ്ണം കണ്ടെത്തി. മുൻവശത്ത് ബ്ലസ്സഡ് എന്നെഴുതിയിരുന്നതിനാൽ ഞാൻ ധരിക്കാതെ മാറ്റിവെച്ച ഒരെണ്ണമായിരുന്നു അത്. സന്ദേശങ്ങൾ എഴുതാത്ത മാസ്ക് ധരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ കണ്ടെത്തിയ മാസ്കിലെ വാക്ക് അമിതമായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ മാസ്ക് ധരിച്ചു. സ്കൂളിലെ ഒരു പുതിയ റിസപ്ഷനിസ്റ്റിനോട് എൻ്റെ ആവശ്യം ഞാൻ പ്രകടിപ്പിച്ചപ്പോൾ എൻ്റെ മാസ്കിലെ വാക്ക് കാരണമാകാം അവളത് പെട്ടെന്ന് ശ്രദ്ധിച്ചു. സങ്കീർണമായ ഒരു സംവിധാനം ശരിയാക്കാൻ ഒരു വ്യക്തിയുടെ മുൻപിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ഒപ്പം അനുഗ്രഹീത എന്നെഴുതിയ മാസ്ക് ധരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു കപടഭക്തയെ പോലെ കാണപ്പെടാൻ ഞാൻ ഒട്ടും ആഗ്രഹിച്ചില്ല. എൻ്റെ മാസ്കിലെ അക്ഷരങ്ങൾ ക്രിസ്തുവിനു വേണ്ടിയുള്ള എൻ്റെ സാക്ഷ്യത്തെ ഓർമ്മിപ്പിച്ചെങ്കിലും എൻ്റെ ഹൃദയത്തിലുള്ള തിരുവെഴുത്തുകളുടെ വാക്കുകൾ മറ്റുള്ളവരോട് ക്ഷമ കാണിക്കാനുള്ള യഥാർത്ഥ ഓർമ്മപ്പെടുത്തലായിരിക്കണം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയതുപോലെ ഞങ്ങളുടെ ശുശ്രൂഷയാലുണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ, കൽപ്പലകയിൽ അല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്. ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവ് സ്നേഹം, സന്തോഷം, സമാധാനം, ഉവ്വ്, ക്ഷമ എന്നിവയിൽ ജീവിക്കാൻ നമ്മെ സഹായിക്കും. നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ സാന്നിധ്യത്താൽ നാം യഥാർത്ഥത്തിൽ അനുഗ്രഹീതരാണ്. ചിന്തിക്കുക, നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരോട് എന്താണ് പറയുന്നത്? ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എങ്ങനെ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.